Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അൻപത്തിമൂന്ന്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ശ്രീരാമനും പ്രിയതമ സീതയും അനുജൻ ലക്ഷ്മണനും ഒപ്പമായിരിക്കുന്ന ഒരവസരം. ലക്ഷ്മണൻ പത്തു വർഷമായുള്ള അവരുടെ കാനനവാസത്തെപ്പറ്റി ഇതിനോടകം കണ്ടുമറന്ന അനേകം അനേകം പേരുപോലും ഓർമ്മിച്ചിരിക്കാത്ത താപസരെ പറ്റിയും പരാമർശിച്ചു. അവരുടെ സാന്നിധ്യം ലോകത്തിന് ഉപകാരപ്രദമാണെന്ന് ശ്രീരാമൻ പറഞ്ഞു. പേരിൽ ഒരു കാര്യവുമില്ലെന്നും സൂചിപ്പിച്ചു. പെട്ടെന്ന് വന്നു സീതാദേവിയുടെ ചോദ്യം, അവരങ്ങനെ അവിടെ ആയിരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് പ്രയോജനം? സ്വതസിദ്ധമായ സൗമ്യമായ ഭാഷയിൽ ശ്രീരാമൻ മറുപടിയായി പറഞ്ഞു, എങ്ങനെ നാം വെറുതെ ഇരിക്കുമ്പോഴും സൂര്യൻ്റെ ചൂട് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുന്നുവോ, അതുപോലെ സത്തുക്കളുടെ അരികിലായിരിക്കുമ്പോൾ അവരുടെ ആത്മജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും ഉള്ളറിവുകളുടെയും സൂക്ഷ്മപ്രകാശം നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ പ്രവേശിക്കുകയും ചെയ്യുന്നു. അവരൊന്നും പറഞ്ഞില്ലെങ്കിലും നമുക്കേറെ കിട്ടുന്നു. അവരുടെ വിജ്ഞാനത്തിൻ്റെ നിറവ് പരമാവധി എത്തിപ്പെടണമെങ്കിൽ നാം നമ്മുടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും വാതിലുകൾ മലർക്കെ തുറന്നിട്ടിട്ട് അവരുടെ ചരണങ്ങളെ പ്രാപിക്കേണ്ടതുണ്ട്. ഒരു ഭിക്ഷക്കാരൻ്റെ എളിമയോടെ അവരെ സമീപിച്ച് മനസ്സിൻ്റെ വാതായനങ്ങൾ തുറന്നിടുമ്പോൾ അവരുടെ പ്രായശ്ചിത്തത്തിലൂടെ അവർ നേടിയെടുത്ത വരങ്ങൾ നമുക്കും ലഭ്യമാവുന്നു. ലക്ഷ്മൺ, സാത്വികരായ ഇത്തരം സത്തുക്കളെ കാണാനുള്ള അവസരം ഭാഗ്യശാലികൾക്കേ കിട്ടൂ. വിപസന ധ്യാനത്തിൻ്റെ ആചാര്യൻ ഗുരു ഗോയങ്കജി ഒരു കഥ പറഞ്ഞു. മൂന്ന് പേർ ഒരേ രോഗത്തിന് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ മൂന്ന് പേർക്കും ഒരേ മരുന്ന് കുറിച്ചു കൊടുത്തു. മൂന്ന് നേരം കഴിക്കാനും പറഞ്ഞു. ഒരുത്തൻ ഈ മരുന്ന് എങ്ങനെ പ്രവർത്തിക്കുമെന്നറിയാൻ ഗവേഷണം തുടങ്ങി. അടുത്തവൻ ആ കുറിപ്പടി മൂന്നായി കീറി മൂന്ന് നേരമായി കഴിച്ചു. ഒരുവനാകട്ടെ അതും കൊണ്ട് മെഡിക്കൽ ഷോപ്പിലേക്കും പോയി. എല്ലാം ഇവിടുണ്ട്, പക്ഷേ കളപ്പുരകൾ പതിരില്ലാത്ത മണികളാൽ നിറഞ്ഞിരിക്കുന്നുവെന്ന സങ്കല്പത്തിൽ വാതിലടച്ച് കൊളുത്തിടുന്ന ഭോഷരെ ഓർക്കുമ്പോൾ കണ്ണുകൾ നനയുന്നു. നന്ദി, വീണ്ടും കാണാം.